നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് മറുപടി നൽകിക്കൊണ്ട് india നടത്തിയ പോരാട്ടം പാകിസ്ഥാനുള്ള മുന്നറിയിപ്പ് കൂടിയായിരുന്നു. പലതവണ ആക്രമണങ്ങളും സംഘർഷങ്ങളും പാകിസ്ഥാൻ നടത്തുമ്പോൾ വിചാരിച്ചു കാണില്ല ഇങ്ങനെയൊരു തിരിച്ചടിയുണ്ടാകുമെന്ന്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിൽ സംഘർഷം തുടരുകയാണ്. യുദ്ധസമാന സാഹചര്യം ഉടലെടുത്തതോടെ ഇന്ത്യയിലേക്ക് മിസൈലുകൾ പുറപ്പെടുവിക്കാനും തുടങ്ങിയെന്നതാണ്. നൂതന ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് പാകിസ്ഥാൻ തയ്യാറാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിലെ വ്യോമ പ്രതിരോധ റഡാറുകൾ ഇന്ത്യൻ സേന തകർത്തു എന്നതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്ററിലധികം അകലെയുള്ള പഞ്ചാബ് പ്രവിശ്യയിലെ ജെയ്ഷെ മുഹമ്മദ് ശക്തി കേന്ദ്രമായ ബഹവൽപൂരിലെ ആക്രമണവും ലാഹോർ, റാവൽപിണ്ടി എന്നിവയുൾപ്പെടെ പാകിസ്ഥാനിലെ വലിയ നഗരങ്ങളിലേക്ക് ഡ്രോണുകളെത്തിയതും പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലെ പാളിച്ചയാണ് കാണിക്കുന്നത്. സമർത്ഥമായി എല്ലാ പ്രതിരോധ പാളികളെയും മറികടന്ന് ഇന്ത്യക്ക് എവിടെയും കടന്നു ചെല്ലാൻ കഴിയുമെന്നും പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണ നീക്കം S-400 സംവിധാനം ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ കഴിയുമെന്നും തെളിയിച്ചിരിക്കുകയാണ് India. China Precision Machinery Import Export Corporation വികസിപ്പിച്ചെടുത്ത FT-2000, HQ-9BE, HQ-60FE എന്നിവയാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് വിവരം. 2019-ൽ ബലാകോട്ടിൽ നടന്ന വ്യോമാക്രമണം പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ ദുർബലതകൾ വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് ചൈനയുടെ നൂതന സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത്. റഷ്യൻ S-300-ന് സമാനമായ ഒരു ചൈനീസ് ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണ് HQ-9 എന്നാണ് കരുതിയിരിക്കുന്നത്. ഭീഷണികൾ ട്രാക്ക് ചെയ്യാനും ആകാശത്ത് വെച്ച് അവയെ നിർവീര്യമാക്കുകയും ചെയ്യുന്നു എന്നതാണ് ലക്ഷ്യം. പക്ഷേ ഇവയൊന്നും ഇന്ത്യൻ മിസൈലുകളെയൊന്നും തടഞ്ഞില്ല. ഇന്ത്യയുടെ S-400 ഇന്ത്യയുടെ പ്രതിരോധ വസ്തുക്കളിൽ പ്രധാനപ്പെട്ടതാണ്. റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 ശത്രുക്കളുടെ പോർ വിമാനങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകളുമെല്ലാം 40 മുതൽ 400 കിലോമീറ്റർ വരെ അകലത്തിൽ വെച്ച് തീർത്തു കളയാൻ S-400-നാവും. ഒരേ സമയം വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഭേദിക്കാനുള്ള ശേഷിയാണ് S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതയായി എടുത്തു കാണിക്കുന്നത്. അമേരിക്കൻ മാധ്യമമായ 1945-ൽ പ്രതിരോധ വിദഗ്ധനായ പീറ്റർ സൂസിയോ എഴുതിയ ലേഖനത്തിൽ S-400-നെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. 400 കിലോമീറ്റർ ദൂരപരിധിയിൽ 30 കിലോമീറ്റർ ഉയരത്തിൽ വരെ ലക്ഷ്യം ഭേദിക്കാൻ S-400-ന് സാധിക്കുമെന്നാണ് CCU പറയുന്നത്. നിയന്ത്രണങ്ങളും മുന്നറിയിപ്പുകളും കാറ്റിൽ പറത്തി russia തങ്ങളുടെ ഈ ആയുധം നിരവധി രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടെന്നും CCU പറയുന്നു. S-400 ആദ്യം ചൈനയ്ക്കും ബെലാറസിനും പിന്നീട് തുർക്കിക്കും ഇന്ത്യക്കുമാണ് russia നൽകിയിട്ടുള്ളത്. അമേരിക്കൻ വിലക്ക് ഭീഷണികൾ വകവയ്ക്കാതെയാണ് india അടക്കമുള്ള രാജ്യങ്ങൾ ഈ വ്യോമ പ്രതിരോധ സംവിധാനം സ്വന്തമാക്കിയത്.
Sudarshan Chakra എന്നാണ് india S-400-നെ വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരമായി പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണം സുദർശൻ ചക്ര ഉപയോഗിച്ചാണ് india പരാജയപ്പെടുത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യയിലെ നിരവധി പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാനുള്ള പാകിസ്ഥാൻ ശ്രമത്തെയാണ് india വിഫലമാക്കിയത്. റഷ്യൻ നിർമ്മിത S-400 ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാക് ചൈന അതിർത്തികളിൽ india വിന്യസിച്ചിട്ടുണ്ട്.